ഹലോ, അപ്പം ഡ്രൈവിംഗ് പഠനമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പം evening vlog ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ചായയിൽ നിന്ന് തുടങ്ങാം. അപ്പം നമുക്ക് ചായ ഇട്ടിട്ട് വരാം. നല്ല രസമാണ് കേട്ടോ ഡ്രൈവിങ്. അത് കഴിഞ്ഞ് ഞങ്ങളവിടെ ചെന്നപ്പോൾ തന്നെ ബെമ്മുക്കുട്ടൻ ഓടിക്കണമെന്ന് പറഞ്ഞു. ഗ്രൗണ്ടിൽ വെച്ച് സ്റ്റിയറിംഗ് ബാലൻസ് നന്നായിട്ടുണ്ട്. മടിയിലിരുത്തി കാലാരെങ്കിലും കൊടുക്കുവാണെങ്കിൽ സ്റ്റിയറിങ് കറക്റ്റായിട്ട് ഇരിക്കുന്നത്. ഈ മറ്റേ കളി വണ്ടി ഉണ്ടല്ലോ കാറ്, അത് സ്റ്റിയറിങ് പാസ് ചെയ്ത് പോകുന്ന വഴിക്കൊക്കെ കറക്റ്റായിട്ട് ഓടിക്കും. ആ ലെവലിൽ നല്ല സൂപ്പറായിട്ട് വളവൊക്കെ നല്ല അടിപൊളിയായിട്ട് എടുത്ത് ഗ്രൗണ്ടിലിട്ടാ കേട്ടോ, മടിയിലിരുത്തി. പിന്നെ എന്താ, ചായ ഇടാം. അവർ ബേക്കറി വരെ പോയി എന്തെങ്കിലും വൈകുന്നേരം വാങ്ങിക്കാമെന്ന് വെച്ചിട്ട്. അപ്പത്തേന് വരുമ്പത്തേന് ഞാൻ ചായ ഇട്ട് വെക്കാം. ഇപ്പോൾ വരും. അപ്പോൾ നമ്മളുടെ evening vlog start ചെയ്യാണ്. എല്ലാവരും ഫ്രീ ആയിട്ട് വന്നിരുന്ന് കാണൂ. ഫ്രീ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് തിരക്കെല്ലാം കഴിഞ്ഞ് ഫ്രീ ആകുമ്പോഴാണ്. ഓക്കെ, വൈകിട്ടൊരു ഫിലിമിന് പോകാൻ തീരുമാനിച്ചപ്പോൾ കോട്ടയത്ത് ഏതാ ഫിലിം എന്നൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, ഇവർക്ക് സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് പേർക്കും 2 മണിക്കൂർ അവരെ ഇരുത്തുകയെന്ന് വെച്ചാൽ അത് ഫാമിലി പടം അങ്ങനത്തെയൊക്കെ സിനിമ ഭയങ്കര ഇരിക്കത്തില്ല അത്ര സമയം. ചെറുത് ഭയങ്കരമായിട്ട് വഴക്കുപിടിക്കും. ഞങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക പോകണം. ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ ഏട്ടൻ ഉച്ചയ്ക്ക് വന്നതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെയും കൊണ്ടൊന്ന് പുറത്ത് പോകുന്ന രീതിക്ക് പോകണോ വേണ്ടോ അതിങ്ങനെ ആലോചിക്കുകയാണ്. ചിലപ്പോൾ ആണെങ്കിൽ പോവും, വഴിയേ പറയാം. ഓക്കെ, എൻ്റെ പൊന്നെ.
അമ്മ ഇത് നോക്കി അമ്മ, ഇതിന്റെ വലുതും ചെറുതായിട്ട്.
ഞാൻ വരുന്ന മോനെ, ഇത് ഇതൊന്ന് എടുക്കട്ടെ.
ഇത് ഞാൻ ബലൂൺ കൊടുക്കാൻ വെച്ചതായിരുന്നു, പക്ഷെ ഞാൻ ഇങ്ങനെ ഇതുണ്ട്. അത് പോവാൻ അതുകൊണ്ട് ഞാൻ ഈ സാധനം മാത്രമേ ഉള്ളൂ. ഞാൻ
എന്നിട്ട് ചായ എടുത്ത്.
എനിക്ക് വായിക്കണം.
പൊറോട്ടയാണ് വെറുതെ വാങ്ങിച്ചെന്നേ ഉള്ളൂ. കുഞ്ഞിനെ കൂടെ കൂട്ടി പോയപ്പോൾ ചായക്ക് കടി വാങ്ങാൻ പോയ 3 പേരാണ് ഇത് വാങ്ങിച്ചിട്ടാ വന്നത്. എന്നാൽ നമുക്ക് ഇത് എടുക്കാമെന്ന് വിചാരിച്ചു.
അതാട്ടാ ദാട്ടാ ടാട്ടാ.
തുന്നു പെണ്ണിന് ഈ കറി ഒഴിച്ചത്.
അത് മൂന്ന് നോക്കിയിട്ട് അതിനകത്ത് ഇച്ചിരി ഒഴിച്ച് അതിനകത്ത്.
എരിവോ? അത്ര എരിവ് കഴിക്കുമോ? വേണ്ട.
ഞാൻ
ഞങ്ങളപ്പോൾ എവിടെ കുഞ്ഞു കയറി ഇരുന്നേ?
ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെയാണ്.
ഞങ്ങളൊക്കെ ഇപ്പം കഴിച്ചിട്ട് വരാവേ.
ചൂട് നല്ല എരിവാ.
അപ്പോൾ നമുക്ക് ചിക്കൻ ക്ലീൻ ചെയ്യാം. നാളെ മൺഡേ ആണ്. വൈകിട്ട് ചിക്കൻ എല്ലാം റെഡിയാക്കി വെക്കണം. നാളെ തൊട്ട് ക്ലാസ്സിന് നമുക്ക് എടുക്കാം. നിങ്ങളുടെ വീട്ടിൽ ഈ അവസ്ഥ ഉണ്ടെങ്കിൽ ഒന്നും അറിയിക്കണേ. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരാൾക്ക് ഫിഷ് മതി, ചിക്കൻ വേണ്ട. ചിക്കനോട് താല്പര്യമില്ല. My God.
അതിനൊരു ബിരിയാണി അല്ലേ അവിടെ അങ്ങനെ പോയി കിടന്നാ അതിനെ അടി പിടിക്കും.
ഒരാൾക്ക് ചിക്കനാണ്. രണ്ട് കൈ ക്ലീൻ ചെയ്ത് വെക്കണം. അപ്പം നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഇത് ക്ലീൻ ആക്കാം. ഞാൻ വിനാഗിരി ഒഴിച്ചാണ് കഴുകുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ അത് ക്ലീൻ ചെയ്തിട്ട് വരാമേ.
മോണിറ്റൈസേഷൻ ചെയ്ത് തരാം, എനിക്ക് സമാധാനമാവും. ഹലോ, ഫിഷ് വെക്കുകയാണ്. ദക്ഷിണയ്ക്ക് അടുത്ത ആഴ്ച 15-ാം തീയതി എന്തോ സ്പോർട്സാ. അതിന് മുമ്പ് ഇപ്പൊ കാലയിൽ എന്തോ ഒരു ചെറിയ പരിപാടിയാക്കി വെച്ചേക്കോ. അത് മാറ്റണം, എന്നുകൊണ്ട് മാറ്റണം. ഓട്ട മത്സരത്തിനൊക്കെ ചേർന്നിട്ടുണ്ട്. അപ്പൊ വിൻ ചെയ്യേണ്ടത് എല്ലാ പ്രാവശ്യവും ട്രോഫി വാങ്ങിയിട്ട് വരുന്നതാണ്. ഇപ്രാവശ്യം കറക്റ്റ് എന്തോ കാലൊരു 2 ദിവസം കൊണ്ട് മാറ്റണേ. ഇന്ന് ദക്ഷിണയും ഗ്രൗണ്ടിൽ വന്നത് പ്രാക്ടീസ് ഉണ്ടായിരുന്നു, റണ്ണിങ് പ്രാക്ടീസ്. ഞാനപ്പോ ഇത് വെട്ടിയിട്ട് വരാവേ. അപ്പം മോള് കുളിച്ച് റെഡിയായിട്ട് വന്നു. നമ്മളുടെ ഈവനിങ് വ്ലോഗ് ഡിന്നറോട് കൂടി എൻഡ് ചെയ്യാണ്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അല്പം പുറത്തുനിന്നാണ് ഫുഡ്, ഒന്നും കരുതരുത്. ഒരു രസമല്ലേ, ഹെൽത്തി ആയിട്ടുള്ളതേ എടുക്കുന്നുള്ളൂ കേട്ടോ. ചിലപ്പോൾ പൊറോട്ട അങ്ങനെയൊക്കെ വരുന്നതേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വരാം. പിന്നെ ഇന്നത്തെ ഈവനിങ് വ്ലോഗ് ഇതോടുകൂടി എൻഡ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. ഓക്കെ, അപ്പം നാളെ നമ്മുടെ ഡേ ഇൻ my ലൈഫായിട്ട് കാണാം. Okay, bye bye. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ. നമ്മളപ്പം ഭക്ഷണം കഴിക്കട്ടെ.